ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? കുറച്ച് ദിവസമായി വീഡിയോ ആയിട്ടൊന്നും വരാത്ത. പിന്നെന്താണ്, കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. അപ്പം ഞാനിപ്പോൾ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോവാണ്. കാരണം എൻ്റെ ആങ്ങളുടെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇന്ന് അവൾക്ക് സിസേറിയനാണ്. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ അവിടെ വെച്ചിട്ട് ബാക്കി. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി കുട്ടീനെ കണ്ടു. എൻ്റെ അനിയത്തിയാ. ഒരു ഹായ് പറഞ്ഞേ. വെറുതെ കിടക്കട്ടെ. അതൊക്കെ ഇടും, അതൊക്കെ ഇടും. അനിയത്തിന്റെ പുതിയാപ്പിളാട്ടത്. അനിയത്തി അത്. സുന്ദരി കുട്ടിയാട്ടോ, പെൺകുട്ടിയാണ്. എന്തായാലും ഫേസ് ഇപ്പം കാണിക്കുന്നില്ല. ഒരു ഹായ് പറഞ്ഞേ.
ഇത് ആങ്ങളുടെ മക്കളാട്ടോ.
പേര് പറഞ്ഞു കൊടുക്ക്, പേര് പറഞ്ഞു.
ആങ്ങൾക്ക് രണ്ട് ആൺകുട്ടികളാണ്. മൂന്നാമത്തതിപ്പോൾ ഇപ്പം പ്രസവിച്ചത് പെൺകുട്ടിയാണ്. അപ്പോൾ ഇത് എൻ്റെ അനിയത്തിൻ്റെ മോളാണ്. അവൾക്കൊരു മോനുമുണ്ട്.
എടി, പേര് പറഞ്ഞു കൊടുക്ക്. പേര്?
ഐഷ ഹല.
ഐഷ അല്ല. പറഞ്ഞൂടെ? ഏ? എന്ത്? നീ പേര് പറയുന്നില്ല? ഒന്ന് പറഞ്ഞു കൊടുക്ക്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യണേ പറ. ആ, എന്താടി?
ലൈക്ക് ചെയ്യണം.
അതാ, പറയ്.
ലൈക്ക് ചെയ്യണം.
ആരെ മോളാന്ന് പറഞ്ഞു കൊടുക്ക്. ആരെ മോളാ? ഏ, പറഞ്ഞൂടെ? ആരെ മോളാ? ഏ, ഉമ്മാൻ്റെതാണോ മമ്മൻ്റെതാണോ?
എൻ്റെ ഉമ്മാൻ്റെ.
ആ, എന്താടി?
ഉമ്മാൻ്റെ.
കള്ളനെ കണ്ടു. ഇനി ആരെ മോനാന്ന് പറഞ്ഞു കൊടുക്ക്. മമ്മന്റെ മോനാണോ ആന്റിന്റെ മോനാണോ?
ആന്റീന്റെ മോൻ.
അതെന്താ, മമ്മന് ഇഷ്ടമില്ല?
ഇല്ല.
എന്താ? ഏ?
ഒന്നുമില്ല. അയ്ബത്തൊക്കെ ആന്റീന്റെ.
എടി.
ഇന്ന് എൻ്റെ അനിയത്തിയുടെ മോളെ ബർത്ത്ഡേ ആണ്. ആ ദിവസം തന്നെ എൻ്റെ ആങ്ങൾക്കും ഒരു മോളെ കിട്ടി. മാഷാ അല്ലാ.
മൂക്ക തൊലിക്കുന്ന, മൂക്ക തൊലിക്കുന്ന.
ഇല്ല.
പ്രസവിച്ച് കിടക്കുന്നവരൊക്കെ വേറെ ഉണ്ട് അവിടെ. നിങ്ങൾ കളിക്കാൻ വന്നതാ അവിടെ? വരുമ്പം തന്നെ തയ്യാറെടുത്ത് വന്നതാ മക്കളൊക്കെ. കാറൊക്കെ കൊണ്ടാ വന്നേ. അയ്യേ, ഇങ്ങോട്ട് എണീക്ക്, അവിടുന്ന് എണീക്ക്, നിലത്തിരിക്ക്.
അങ്ങനെ ഞങ്ങളിപ്പം ക്യാൻറ്റീനിൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ആങ്ങളെയും ഉമ്മയും ആങ്ങളുടെ വൈഫിൻ്റെ ഉമ്മയൊക്കെ വന്ന് ഫുഡ് കഴിച്ചു. അവളിപ്പോൾ ICUവിലാണ്, നാളാണ് പുറത്തേക്കാക്കും. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. ഞങ്ങൾ സാധാ ചോറ് തന്നെയാണ് കഴിച്ചത്. ഫിഷൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ മുട്ട ആംലേറ്റ് വാങ്ങിച്ച് ചോറൊക്കെ കഴിച്ച് അതിനുശേഷം കുറച്ച് അവിടെ നിന്നു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ SM സ്ട്രീറ്റിലാണുള്ളത്. എൻ്റെ അനിയത്തിക്ക് എന്തോ സാധനം മേടിക്കാനുണ്ട്. അവൾക്ക് മിഡിയോ അങ്ങനെ എന്തോ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്.
വെള്ളം ചോദിച്ചാൽ
അങ്ങനെ ഞങ്ങൾ ഷോപ്പിൻ്റെ മുന്നിലെത്തി. കഷ്കയെന്നാണ് ഞങ്ങൾ കൂടുതലായിട്ട് ഡ്രസ്സ് മേടിക്കൽ. നല്ല സെലക്ഷനാണ്. അതുപോലെ വലിയ വിലകളൊന്നുമില്ല. വിലയൊക്കെ കുറച്ച് എല്ലാ ഷോപ്പിനെക്കാട്ടിയും കുറവായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ നല്ല നല്ല സെലക്ഷനുണ്ട്. ഒരു മണിക്കൂററ്റാവാനായി ഇവിടെ എത്തിയിട്ട്, എന്നിട്ടും എൻ്റെ അനിയത്തി കണ്ടുപിടിച്ചിട്ടില്ല അവിടെ ഏതാ ഡ്രസ്സ് എടുക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടോപ്പ് എടുക്കലാണെങ്കിലും അവൾക്ക് ഒരു മണിക്കൂർ വേണം. അവളെ മക്കൾക്ക് ഭയങ്കര ക്ഷമ വേണം. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. അവസാനം ഒരു മിടി അവളെടുത്ത്. അങ്ങനെ ഞങ്ങൾ കഷ്കേന്ന് ഇറങ്ങി. അതിന് ശേഷം എൻ്റെ മോനൊരു ഷോപ്പിൽ നിൽക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ അവൻ്റെ ഷോപ്പിലേക്ക് പോവുകയാണ്.
ഉമ്മ, ഇക്ക അങ്ങനത്തെ ചെരുപ്പ്. ഓന് പോകുമ്പോ ഞാനും വരും.
അങ്ങനെ ഞങ്ങൾ ഐസൊക്കെ മേടിച്ചു. ഇത് രണ്ടെണ്ണം ഞാൻ എൻ്റെ മോനിക്കും അവൻ്റെ കടയിൽ വേറൊരാളുണ്ട്, അപ്പോൾ അവർക്ക് രണ്ടാൾക്കും കൊണ്ട് കൊടുത്തതാണ്. അങ്ങനെ എൻ്റെ അനിയത്തിയും ഹസ്ബൻഡും അവർ താനൂരേക്ക് പോവാണ്, മലപ്പുറത്തേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ മോന് പോരുന്നില്ല എന്നാണ് പറയുന്നത്, എൻ്റെ കൂടെ വരികയാണെന്ന് പറഞ്ഞു. അങ്ങനെ മോന് എൻ്റെ കൂടെ വന്ന് അവരെ കൂടെ പോയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക്.